എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ നമ്മുടെ വ്ളോഗർ തൊപ്പിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങനെയും മനുഷ്യൻ മാനക്കേട്, അതായത് മാനമില്ലാതെ ഓരോന്ന് കാണിച്ചു കൂട്ടുമല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ എന്തുവാടേ, ഞാൻ ആദ്യമായിട്ടാണ് ഈ പയ്യൻ്റെ ഇങ്ങനത്തെ ഒരു വീഡിയോ കാണുന്നത്. ഈ പുള്ളിക്കാരനെ പോലീസ് കേസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ അതിനെയൊക്കെ പറ്റിയിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ തൊപ്പിയുടെ ചാനലിലേക്കൊന്നും പോകുന്ന ആളല്ല. ഞാനങ്ങനെ അയാളുടെ വീഡിയോകൾ ഞാനങ്ങനെ കണ്ടിട്ടുമില്ല. അപ്പോൾ ആ ഒരു പോലീസ് കേസൊക്കെ വന്നപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ കണ്ടു എന്നല്ലാതെ എനിക്ക് അറിയില്ല. പക്ഷേ ഇന്നിപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഈ ചെറുക്കൻ എന്തിൻ്റെ കേടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്രയും നാണോ മാനോ ഇല്ലേടേ. എന്തായാലും അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. പാട്ടിടാൻ പറ്റൂല കേട്ടോ. പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും. എന്തുവാടേ ഇവൻ ഈ കാണിക്കുന്നത്? ഇവനിത് വല്ല കഞ്ചാവോ MDMA ഒക്കെ അടിച്ചിട്ടാണോ ഇങ്ങനെ വല്ലതും കാണിക്കുന്നത്? എനിക്കറിയത്തില്ല. ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിച്ചിട്ടാണോ പുള്ളിക്കാരൻ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. അയ്യേ, അല്ല, ഇവൻ വിചാരിക്കുന്നുണ്ട് ഇപ്പോഴത്തെ പെൺപിള്ളേരെല്ലാം ഇങ്ങനെയല്ലേ കാണിക്കുന്നത്, ഉടുതുണിയും കാണൂല, ഒന്നും കാണില്ല, മുണ്ടും കാണൂല, കോണകവും കാണൂല. അപ്പോൾ ഇനി ഞാനായിട്ട് എന്തിനാ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇനി ഇവൻ മനഃപൂർവ്വം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കുമോ ഇനി ചെയ്യുന്നത്. കാരണം പെൺപിള്ളേർ എന്താണോ എന്തോ കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇനി എന്തെല്ലാം കാട്ടിക്കൂട്ടിയാൽ എന്താ കുഴപ്പം, പെണ്ണിനാവാമെങ്കിൽ ആണിനും ആവാം എന്ന് വിചാരിച്ചിട്ടാണോ ഇവൻ ഇത് ചെയ്യുന്നത്? അതോ ഇനി ഇവൻ വല്ല ആനമയക്കും എടുത്ത് അടിച്ചിട്ട് അതിൻ്റെ കിക്കിൽ ചെയ്യുന്നതാണോ? ഒന്നും അറിയാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോടെ ഈ ഒരു വീഡിയോ എന്റെത്? ഞാൻ നല്ലപ്പോഴാട്ടോ കാണുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ ഇവ ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ. ഇവനെന്തടേ ഈ ചെക്കന് വട്ടാങ്ങനുമായോ? നോക്ക്. അയ്യേ, എന്തായാലും അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് പറഞ്ഞേക്കണേ. എനിക്കറിയില്ല ഈ ചെറുക്കൻ എന്ത് പറ്റി എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പുള്ളിക്കാരൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതുപോലുള്ള വീഡിയോകളൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. പിന്നെ ഇയാൾക്കുള്ള ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ പഴമൊക്കെ എടുത്ത് വേണ്ടത്രത്തൊക്കെ വെച്ചിട്ട് അതെടുത്ത് കഴിക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട് വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത്. നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയില്ല, ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി കൂതറ വീഡിയോ കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇവന് ഏറ്റവും നല്ല ഒരു അവാർഡ് തന്നെ ഇവന് കൊടുക്കണം. ഇത്രയും നല്ല തൊലിക്കട്ടിയില്ലാത്ത ചെറുക്കൻ, ഓ സോറി, തൊലിക്കട്ടിയില്ലാത്തല്ല, തൊലിക്കട്ടി ഉള്ള ചെറുക്കൻ. എന്തായാലും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്നതൊന്ന് നോക്കിക്കോട്ടെ. കമൻറ്റിൽ ഓ തൊപ്പി ഛേ എടാ നിനക്കൊന്നും നാണമില്ലേ, മറ്റ് യൂട്യൂബേഴ്സിനെ കളിയാക്കുന്നു എന്ന് പറയുന്നു. വേറെ രണ്ട് പെമ്പിള്ളേർ കളിക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, വേറെ രണ്ട് പെമ്പിള്ളേർ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട്. അതിനെ കളിയാക്കിക്കൊണ്ടാണ് ഇവൻ ഈ കിടന്ന് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ആ പെമ്പിള്ളേർ എത്ര നല്ല മാന്യമായ വസ്ത്രത്തിൽ എത്ര നല്ല നീറ്റായിട്ടാണ് നിന്ന് ഡാൻസ് കളിക്കുന്നത്. ആ പെൺകുട്ടികൾ രണ്ടെണ്ണം, അവരെ കളിയാക്കിക്കൊണ്ടാണ് ഈ നാറി ദേ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്. അയ്യേ, ഇത്രയും ഉളുപ്പില്ലാത്തവനാടോ താന്. അപ്പോൾ ആ കമൻ്റ് ഒന്ന് നോക്കാമേ. എടാ നിനക്കൊന്നും നാണമില്ലേ, മറ്റു യൂട്യൂബേഴ്സിനെ ഇങ്ങനെ കളിയാക്കുന്നു എന്നും പറഞ്ഞ് ഒരാൾ. പിന്നെ ഒരാൾ എഴുതിയിരിക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ ഉള്ളവർക്ക് ഇപ്പം ഡിമാൻഡുള്ളൂ, അങ്ങനെ ആയിപ്പോയി സമൂഹം എന്ന്. അത് കറക്റ്റാട്ടോ. കാരണം ഇപ്പോഴത്തെ തലമുറക്കൊന്നും നമ്മളെ പോലുള്ളവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വല്യമ്മ വന്നിരിക്കുന്നു, അമ്മായി വന്നിരിക്കുന്നു, അമ്മച്ചി വന്നിരിക്കുന്നു എന്നും പറഞ്ഞങ്ങ് തുടങ്ങും. നിനക്കൊക്കെ നാണമുണ്ടോടാ, ഇവൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞ് വേറൊരാൾ. മറ്റ് യൂട്യൂബേഴ്സിനെ ഇവൻ കളിയാക്കുന്നു നാറി എന്ന് വേറൊരാൾ. ഇത്രയും നല്ല ഡാൻസിനെ കൊളമാക്കി മാറ്റിയല്ലോ, നാണമില്ലേ ഇങ്ങനെ കളിയാക്കാൻ എന്ന് വേറൊരാൾ. എടാ നിനക്ക് കഴിവില്ല, മറ്റ് യൂട്യൂബേഴ്സിനെ ഇങ്ങനെ കളിയാക്കാൻ നാണമില്ലേടാ എന്നൊക്കെയാണ് ആളുകൾ ചോദിച്ചിരിക്കുന്നത്. കറക്റ്റല്ലേ അത്? ഒരു രസവും ഇല്ലടാ തൊപ്പിക്കുഞ്ഞാന്ന് വേറൊരാൾ ഇട്ടിരിക്കുന്നു. പിന്നെ വേറൊരാൾ തൊപ്പീന്നിട്ടിട്ട് അതിൻ്റെ അപ്പുറത്തോട്ട് പട്ടീരെ മുഖം ഇട്ടിട്ടുണ്ട്. എന്തടേ നിനക്ക് ഭ്രാന്താണോ എന്ന് ചോദിച്ചിരിക്കുന്നു. പോടാ മിണ്ടാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ തൊപ്പിയെ പുഴുത്ത തെറി വിളിച്ച കേട്ടോ കമൻ്റ് എല്ലാം. ലൊട്ട, പോടാ മണ്ട, എടാ നാറി. ഇതിൽ മൊത്തം സത്യം പറയുകയാണെങ്കിൽ വായിക്കാൻ കൊള്ളാത്ത കമൻറ്റുകളാണ് കൂടുതലും വന്ന് കിടക്കുന്നത്. അമ്മാതിരി വൃത്തികെട്ട കമൻറ്റുകളാണോ വന്നിരിക്കുന്നത്. ഛേ. പിന്നെ കളിയാക്കിക്കൊണ്ടുള്ള സ്മൈലികൾ ഒരുപാട് കിടപ്പുണ്ട്. എന്തിനാടോ മനുഷ്യ ഇങ്ങനെ സ്വയം നീ നാണം കെടാൻ നിൽക്കുന്നത്? ഇതിനെ നിയന്ത്രിക്കാൻ ഇതിൻ്റെ വീട്ടിൽ ആരുമില്ലേ? രണ്ട് പെങ്കൊച്ചുങ്ങൾ അവരെത്ര മാന്യമായിട്ടാണ് നോക്കൂ ഡാൻസ് കളിക്കുന്നത്. എന്ത് നല്ല വേഷം നോക്കിയാണ് ആ കുട്ടികൾക്കുള്ളത്. അവരെ നാണം കെടുത്തിക്കൊണ്ട് ഇവൻ കാണിക്കുന്ന വേഷം ശരിക്കും പറയുകയാണെങ്കിൽ ഇവൻ സ്വയം നാണം കെടുകയാണ് ചെയ്യുന്നത്, നാറി. അതുപോലും അവന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്തായാലും കൊള്ളാം. നിങ്ങൾക്ക് ഇതേക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കണം കേട്ടോ.